ബഥാനിയ ഭവനം മർത്തയ്ക്ക് യേശുവിനെ പൂർണ്ണ ശക്തിയോടും കൂടി ശുശ്രൂഷിക്കുന്നതിനുള്ള പുണ്യഭവനമായിരുന്നു. അവിടെയുള്ള ഓരോ വസ്തുക്കളെയും സംഭവങ്ങളെയും അവൾ കണ്ടിരുന്നത് അതിനുള്ള അവസരങ്ങളായിട്ടായിരുന്നു. ആ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഓരോ പൂവും കാണുമ്പോൾ അവൾ ഇങ്ങനെ പ്രാർത്ഥിക്കും: കർത്താവെ, എനിക്കും നിന്റെ മുൻപിൽ ഇതുപോലൊരു സ്നേഹപുഷ്പമായി വിരിഞ്ഞു നിൽക്കണം. അവസാനം എനിക്ക് നിന്റെ പാദപത്മങ്ങളിലേക്ക് ഒരു യാഗപുഷ്പമായി കൊഴിഞ്ഞു വീഴണം.
മർത്തായേ, മണ്ണിൽ മർത്യർക്കു മാതൃകയായി ദിവ്യരക്ഷാഗീതമുദിത്തു നീ. ഇതാ ഗുരു ഇവിടെയാ നിന്നെ വിളിച്ചിടുന്നു എന്നോദിയ വിശുദ്ധയ മർത്തായേ, വരണേ ഞങ്ങൾക്കു താങ്ങാൻ.
അവിടെ വാനിൽ പറന്നു നടക്കുന്ന ചെറു പറവകളെയും മരക്കൊമ്പിലിരുന്ന് പാടിപ്പുകഴ്ത്തുന്ന പക്ഷികളെയും കാണുമ്പോൾ അവൾ ഇങ്ങനെ പറയും: കർത്താവെ, എനിക്കും നിന്റെ സ്നേഹം ലോകം മുഴുവൻ പാടി നടക്കുന്ന ഒരു വാനം പാടിയാകണം. ഈശോയെ, തന്റെ പൂന്തോട്ടത്തിലെ പൂവും മരക്കൊമ്പിലെ പക്ഷിയുമെല്ലാം വിശുദ്ധ മർത്തായെ ദൈവസാന്നിധ്യ സ്മരണയിലേക്ക് നയിച്ചു. ഞങ്ങളുടെ ചുറ്റുമുള്ള പൂവും പൂമ്പാറ്റകളും പക്ഷിയുമെല്ലാം ഞങ്ങളുടെ ഉള്ളിലെ ആത്മീയ അന്ധതയെയും ഉറക്കത്തെയും അകറ്റി അങ്ങയെക്കുറിച്ച് സ്മരിക്കുന്നതിലേക്കും അങ്ങയെ പുകഴ്ത്തുന്നതിലേക്കും നയിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ മനസ്സ് ഉണർന്ന് ദൈവത്തെ പുകഴ്ത്തി അവിടെയുള്ള പ്രവൃത്തികളെല്ലാം ദൈവ ശുശ്രൂഷയാക്കി മാറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഹൃദയത്തിൻ വ്യഥകളുമായി നീറുന്ന മനസ്സിന്റെ തേങ്ങലുമായി, ഹൃദയത്തിൻ വ്യഥകളുമായി നീറുന്ന മനസ്സിന്റെ തേങ്ങലുമായി അലയുന്നു പാപികൾ മക്കളിതാ, അലയുന്നു പാപികൾ മക്കളിതാ, വരമാരി ചൊരിയണേ മത്തായേ. ഇതാ ഗുരു ഇവിടെയാ നിന്നെ വിളിച്ചിടുന്നു എന്നോദിയ വിശുദ്ധയ മത്തായേ, വരണേ ഞങ്ങൾക്കു
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ,
അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ മർത്തായെ, ലാസറിന്റെ മരണത്തിൽ ദുഃഖിതയായിരുന്നപ്പോൾ കർത്താവിന്റെ സഹായം ലഭിക്കുന്നതിനായി അങ്ങ് പരിശ്രമിച്ചുവല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും എല്ലായ്പ്പോഴും കർത്താവിൽ അഭയം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായെ ശുശ്രൂഷിക്കുന്ന പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും ആ ശുശ്രൂഷയിൽ മഹത്വം കണ്ടെത്താനും ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗപ്പെടുത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ അപേക്ഷകൾ അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ വിശുദ്ധ മർത്തായുടെ മാതൃകയനുസരിച്ച് വിശ്വാസത്തിലും സ്നേഹമനോഭാവത്തിലും വളർന്നു വരുവാൻ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവാണ് ജീവനും പുനരുത്ഥാനവും എന്നതിനാൽ കർത്താവിനെ അല്ലാതെ മറ്റെല്ലാം നഷ്ടവും നശ്വരവുമായി തിരിച്ചറിഞ്ഞ വിശുദ്ധ മർത്തായെ, ഈ ലോകത്തിലുള്ളവയെ പരിത്യജിച്ച് സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എന്നോദിയ വിശുദ്ധയാം മർത്തായേ, വരണേ ഞങ്ങൾക്കു താങ്ങായി.